പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം സംഘടിപ്പിക്കുന്ന ദിശ ഉന്നത വിദ്യാഭ്യാസ പ്രദർശനം നവംബർ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ കോട്ടയത്ത് വെച്ച് നടക്കും. ദിശയുടെ ജില്ലാ പ്രചരണോദ്ഘാടനവും കരിയർ പോസ്റ്റർ പ്രദർശനവും ബഹുമാനപ്പെട്ട നിയമ, വ്യവസായ, കയർ വകുപ്പ് മന്ത്രി പി രാജീവ് മുപ്പത്തടം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നിർവഹിച്ചു.
പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾക്ക് ഭാവിയിൽ അത് ഏത് കോഴ്സിന് ചേരണം, ഏത് ദിശയിലേക്ക് തിരിയണം എന്നത് സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പം സ്വാഭാവികമായിട്ടുണ്ടാകും. പല ഏജൻസികളും സ്വകാര്യ മേഖലയ്ക്കകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ സർക്കാർ തന്നെ ആധികാരികമായിട്ട് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതാണ് ദിശ എന്ന പേരിലുള്ളത്. കുട്ടികൾക്ക് ഏത് മേഖലയിലേക്കാണ് അവരുടെ അഭിരുചികൾക്കനുസരിച്ച് തിരിയാൻ കഴിയുന്നത്, ഇത് സംബന്ധിച്ചുള്ള ഒരു അവബോധം രൂപപ്പെടുത്തുന്നതിൽ ദിശയ്ക്ക് ഏറെ പങ്കുവഹിക്കാൻ കഴിയുന്നുണ്ട്. എല്ലാ കുട്ടികളും ഈ സൗകര്യം ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കോട്ടയത്ത് നടക്കുന്ന ദിശയിൽ തുടർ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള സെമിനാറുകളും പ്രദർശനങ്ങളും നടക്കും. വിദ്യാർത്ഥികൾ പേപ്പർ അവതരിപ്പിക്കുന്ന കരിയർ കോൺക്ലേവും കുട്ടികളിലെ അഭിരുചി തിരിച്ചറിയാനുള്ള പരീക്ഷ കെ ഡാറ്റും നടക്കും. ഗവൺമെന്റ് എച്ച് എസ് എസ് മുപ്പത്തടത്ത് നടന്ന ജില്ലാ പ്രചരണോദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ യേശുദാസ് പറപ്പള്ളി അധ്യക്ഷത വഹിച്ചു. Kadungallur panchayat president Suresh Muttathil, ward member K N Rajeev, മറ്റ് ബ്ലോക്ക് വാർഡ് മെമ്പർമാർ സന്നിഹിതരായിരുന്നു. P T A president Ajaykumar, principal P S Lija എന്നിവർ സംസാരിച്ചു. Career Guidance and Adolescence Counselling Cell Ernakulam ജില്ലാ കോർഡിനേറ്റർ കെ എ അമീർ ഫൈസൽ സന്നിഹിതനായിരുന്നു. News desk, Kadungallur.
കളമശ്ശേരിയിൽ നിന്നും ആലുവയിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ ഉച്ചയ്ക്ക് ബജറ്റ് മീൽസ് ഒരുക്കി സ്പൈസ് സ്ട്രീറ്റ് കഫേ, ഒരു മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് സംരംഭം. ഓർഡിനറി മീൽസ് അറുപത് രൂപ നിരക്കിൽ, combo meals with chicken parts curry എൺപത് രൂപ നിരക്കിൽ, കോംബോ ബീഫ് മീൽസ് നൂറ്റി ഇരുപത് രൂപ നിരക്കിൽ. Dial nine six double three six five one nine seven two.